Abu വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൈമ 2025, സൈമ 2025 മത്സരത്തിലേക്ക് mamookkaക്കും ദുൽഖറിനും നോമിനേഷനുണ്ട്. mamookka മലയാളത്തിലും ദുൽഖർ തെലുങ്കിലും. നമുക്കറിയാം, രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത black and white blockbuster ചിത്രമാണ് മമ്മൂട്ടിയുടെ ഭ്രമയുഗം. ആ ഭ്രമയുഗത്തിലെ അഭിനയത്തിനാണ് മമ്മൂട്ടിക്ക് നോമിനേഷൻ. ദുൽഖറിനാണെങ്കിലോ തെലുങ്കിലാണ്. നമുക്കറിയാം, സൂപ്പർ ഹിറ്റ് സിനിമയായ ലക്കി ഭാസ്കറിനാണ് നോമിനേഷൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ mamooty തൂക്കുവോ ദുൽഖർ തൂക്കുവോ saima award എന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. നമുക്കറിയാം, വർഷങ്ങളായി വ്യത്യസ്ത കഥാപാത്രങ്ങളിലൂടെ ജനമനസ്സുകൾ കീഴടക്കിക്കൊണ്ട് ജൈത്രയാത്ര തുടരുന്ന ഒരു മഹാനടനാണ് mamookka. പക്ഷെ ദുൽഖറോ പ്രതിസന്ധികൾ തരണം ചെയ്ത് പാൻ ഇന്ത്യൻ സ്റ്റാറായി തകർത്താടിയാണ് ദുൽഖർ ഞെട്ടിക്കുന്നത്. രണ്ടുപേരുടെയും വ്യത്യസ്തമായ കഥാപാത്രങ്ങളാവുന്ന സിനിമകൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സൈന 2025-ലെ ഏറ്റവും നല്ല നടനുള്ള അവാർഡ് ആര് സ്വന്തമാക്കുമെന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാകുന്നത്. മമ്മൂട്ടിയും ദുൽഖറും മാത്രമല്ല, നമ്മൾ കേരളത്തിൽ നിന്ന് നോമിനേഷൻ കിട്ടിയ മറ്റു പല നടന്മാരുണ്ട്. കിഷ്കിന്ധാ കാണ്ഡവുമായി ആസിഫ് അലിയുണ്ട്, കൂടെ എടാ മോനയിലൂടെ ഫഹദ് ഫാസിലുണ്ട്, മരുഭൂമിയിലുള്ള കഥന കഥ പറഞ്ഞ പൃഥ്വിരാജ് ചിത്രം ആടുജീവിതമുണ്ട്, ടൊവിനോ തോമസിന്റെ ARMും ഉണ്ണി മുകുന്ദന്റെ മാർക്കോവും മമ്മൂക്കയുടെ കൂടെ കട്ടക്കുണ്ട്. ഇപ്പുറം ദുൽഖറിന്റെ നോക്കുകയാണെങ്കിൽ പുഷ്പ 2 എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രവുമായി അല്ലു അർജുനനും സരിപേദ ശനിവാസം എന്ന ചിത്രവുമായി നാനിയും ദേവരയുമായി ജൂനിയർ MTRും കൂടെ പാൻ ഇന്ത്യൻ സ്റ്റാർ പ്രഭാസിന്റെ കൽക്കിയുമുണ്ട്. കൂടാതെ ഹനുമാനിലൂടെ തേജ സജ്ജയും ദുൽഖറിനോട് മത്സരിക്കാൻ തെലുങ്ക് കാറ്റഗറിയിലുണ്ട്. ഇതുകൂടാതെ ഇന്ത്യയിൽ നിന്ന് മറ്റു സിനിമകളുമുണ്ട്. സെൽവമണി സെൽവൻ സംവിധാനം ചെയ്യുന്ന കാന്തയാണ് ദുൽഖറിന്റെ അടുത്ത റിലീസുള്ള സിനിമ. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന കളങ്കാവലാണ് മമ്മൂക്കയുടെ ചിത്രം. ഏതായാലും സൈന 2025 അവാർഡ് ആര് തൂക്കുമെന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ബാപ്പ തൂക്കുമോ മകൻ തൂക്കുമോ എന്നുള്ളതാണ് ചർച്ച. ബാപ്പ തൂക്കുമോ മകൻ തൂക്കുമോ അല്ല വേറെ ആരെങ്കിലും തൂക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ഏതായാലും saima award ആര് തൂക്കുമെന്നുള്ളത് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ.